നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഭാഗമായി പേരാമ്പ്ര വി ടി സി നഴ്സിംഗ് വിഭാഗവും പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയും സംയുക്തമായി റാലിയും ബോധവൽക്കരണ ലഘുനാടകവും സംഘടിപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കൈരളി വി ടി സി പേരാമ്പ്ര നഴ്സിംഗ് വിഭാഗവും പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയും സംയുക്തമായി എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാർക്കറ്റ് പരിസരത്ത് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പേരാമ്പ്ര താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളിൽ മുന്നോട്ട്, അതാണ് ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എയ്ഡ്സിന്റെ കണക്കെടുക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ വന്നത് പ്രകാരം കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് വളരെയധികം വർധനവാണ് എയ്ഡ്സ് ആ, രോഗം ആ, രോഗം കണ്ടുപിടിച്ചതിൽ വളരെയധികം വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവാക്കളുടെ ഇടയിൽ വളരെ അധികം ശതമാനം വർധനവ് ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. അതിൽ ഒന്ന് വളരെ ആ, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ആ, ഞരമ്പിൽ സൂചി കുത്തുകയും ആ സൂചി ആ, പലവരും ഒരേ സൂചി തന്നെ യൂസ് ചെയ്യുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗവും വർധനവും കൊണ്ടാണ്.
ഹോ, വന്നല്ലോ എയ്ഡ്സ് എന്നെക്കുറിച്ചായി സംസാരിക്കുന്നത്.
എന്ത്? എന്ത്? എന്നെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ശരിയായ കാര്യമാണോ കൂട്ടുകാരെ? തിരക്കേറിയ ഒരു ബാർബർ ഷോപ്പിലേക്ക് പോയാലോ? ദാ നോക്കൂ, ഒരാൾ ഉപയോഗിച്ച അതേ ബ്ലേഡ് കൊണ്ട് തന്നെ മറ്റേയാൾക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ഒരു ചെറിയ മുറിവിലൂടെ പോലെയും പോലും ഞാൻ മനുഷ്യ ശരീരത്തിലേക്ക് പെട്ടെന്ന് കടക്കും.
Health inspector Santhosh Kariyad, junior health ഇൻസ്പെക്ടർമാരായ ഉണ്ണികൃഷ്ണൻ, ജോബിൻ വർഗീസ്, കൈരളി V T C director I Sunitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വകുപ്പിലെ അനൂപ്, ചിഞ്ചു, public health nurse Eliyamma, junior public health നഴ്സുമാരായ ശൈലജ, സിൽജി, ആശാപ്രവർത്തകരും കൈരളി വി ടി സിയിലെ പ്രസീത, ജസ്ല, ആദിത്യ, സാജിറ, സുജിന, പൊന്നിഷ, ജോബി എന്നിവരും നേതൃത്വം നൽകി. News bureau, media vision, Perambra.